ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിത വിനോദിനോട് ചോദിക്കുന്നുണ്ട്, അനുഗ്രഹ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അനുഗ്രഹ എന്റെ ഒരു നല്ല ഫ്രണ്ടാണ്, നല്ല സൗഹൃദമാണ് ഞങ്ങൾ തമ്മിൽ എന്ന് പറയുമ്പോൾ അനുഗ്രഹിക്ക് അങ്ങനെ എന്തെങ്കിലും പ്രണയം വിനോദിനുണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇതുവരെ അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല എന്ന് പറയുകയാണേ. അപ്പോൾ ഇഷിത ഇങ്ങനെ സുജിയോട് പറഞ്ഞതൊന്നും പറയുന്നില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് വിവാഹത്തിന്റെ കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാം, ഞാൻ മഹേഷിനോട് പറയാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഇഷിത വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണ സമയത്ത് കൈലാസ് വാതിലിന്റെ ഉള്ളിൽ കൂടെ ഒളിഞ്ഞു നോക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും കൈലാസ് ഇഷിതനെ നോട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു പെൺകോന്തൻ തന്നെയാണ് കൈലാസ്. അപ്പോൾ ആ ഡ്രസ്സ് മാറുന്ന സമയത്തൊക്കെ അവിടേക്ക് വരുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ഇഷിതരെ പിന്നിൽ കൂടെ നടക്കുകയാണ്. ഇഷിത കിച്ചണിൽ പോയി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇഷിതനെ ഇങ്ങനെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. ഇഷിതരെ കയ്യിൽ കയറി പിടിച്ചിട്ട് ഇഷിതനെ ഇങ്ങനെ തന്നോട് അടുപ്പിച്ച് വെച്ചിട്ട് പറയുകയാണ്, ഇത് എന്റെ പെങ്ങളെ എനിക്ക് ഇങ്ങനെ ചേർത്ത് പിടിക്കാന്നൊക്കെ പറയുകയാണ്. പെങ്ങൾ എന്ന് പറഞ്ഞങ്ങനെ ചേർത്ത് പിടിക്കും. ഇഷിതയ്ക്ക് അങ്ങനെ അത് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അതിനുശേഷം ഇഷിത അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. പിന്നീടും നമ്മുടെ മഹേഷിനെയും അതുപോലെ ഇഷിതനെയാണ് കാണിക്കുന്നത്. മഹേഷ് ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ അടികൂടി അടികൂടി സ്നേഹിച്ച് സ്നേഹിച്ച് ഇങ്ങനെ പോവുകയാണ്, ഒരുപാട് അടികൂടും ഒരുപാട് സ്നേഹിക്കും, അപ്പോൾ നമ്മളിങ്ങനെ സ്നേഹത്തോടു കൂടിയിട്ട് തന്നെ ജീവിച്ചു പോവുകയാണ് എന്നൊക്കെയുള്ള കുറച്ച് പ്രണയത്തോടു കൂടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇഷിതയും മഹേഷും തമ്മിൽ സംസാരിക്കുന്നത്. ഇതേ സമയം കൈലാസാണെന്നുണ്ടെങ്കിൽ ഇഷിതരെ പിന്നിൽ കൂടെ തന്നെയാണ്. ഇഷിത എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നൊക്കെ നോക്കി നടക്കുകയാണ്. മാത്രമല്ല ഇഷിത അങ്ങനെ ഇഷിതനെ ഇഷിത ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒളിഞ്ഞു നോക്കുകയും ഇഷിതനെ വെറുതെ ആവശ്യമില്ലാണ്ട് ഇഷിതയോട് ഓരോ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നത് പോലൊക്കെ പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, ഈ കെയറിങ്ങും സംരക്ഷണമൊക്കെ എന്തുകൊണ്ട് നമ്മളെ മഞ്ജിമേച്ചിക്ക് കൊടുക്കുന്നില്ല കൈലാസേട്ടനെന്ന് ഇഷിത കൈലാസിന്റെ മുഖത്ത് നോക്കി എന്നെ ചോദിക്കുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.